CPM ബന്ധം ഉപേക്ഷിച്ചതിന് പിന്നാലെ സഹകരണ ബാങ്ക് ജീവനക്കാരന് സസ്പെൻഷൻ. പത്തനംതിട്ട ഏനാത്ത് സ്വദേശി അരുൺകുമാറിനെതിരായ നടപടിക്ക് പിന്നിൽ രാഷ്ട്രീയമുണ്ട് എന്നാണ് ഉയരുന്ന ആക്ഷേപം. എന്നാൽ അച്ചടക്ക ലംഘനമാണ് നടപടിക്ക് കാരണമെന്ന് സഹകരണ സംഘം ഭരണസമിതി വിശദീകരിച്ചു.
ഏനാത്ത് റീജിയണൽ സോഷ്യൽ വെൽഫെയർ സഹകരണ സംഘത്തിൽ അറ്റൻഡറാണ് അരുൺകുമാർ. കഴിഞ്ഞ മാസം 20-ന് സമൂഹ മാധ്യമങ്ങളിലൂടെ പാർട്ടി ബന്ധം ഉപേക്ഷിച്ചതായി പ്രഖ്യാപിച്ചു. 29-ന് രാവിലെ ജോലിക്കെത്തിയപ്പോൾ കിട്ടിയത് സസ്പെൻഷൻ ഓർഡർ. പാർട്ടി ബന്ധം ഉപേക്ഷിച്ചതിലുള്ള വൈരാഗ്യം തീർക്കുകയാണ് CPM നേതൃത്വത്തിലുള്ള ഭരണസമിതി എന്നാണ് അരുൺകുമാർ ആരോപിക്കുന്നത്. അമ്മ ബേബിയുടെ പേരിലുള്ള ചിട്ടി വിളിച്ച് ഒരു മാസം കഴിഞ്ഞിട്ടും പണം കിട്ടാത്തത് അരുൺകുമാർ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു.
ജൂൺ 29-ാം തീയതി സഹകരണ സംഘം മീറ്റിംഗിൽ വെച്ച് പൈസ ചോദിക്കുകയും ഞാൻ അടച്ച പൈസയാണ്, എനിക്കത് തിരികെ നൽകണം, എൻ്റെ അമ്മയുടെ പേരിലുള്ള പൈസയാണ് തിരികെ നൽകണമെന്ന് പറഞ്ഞപ്പോൾ അത് തരത്തില്ല, അത് പൈസ വരട്ടെ, ഇപ്പോൾ സംഘത്തിൽ പൈസ തരാനില്ല. അപ്പോൾ നമ്മളത് പറഞ്ഞ് പറ്റത്തില്ല, കിട്ടിയ പൈസയാണ് തരണമെന്ന് പറഞ്ഞു. ഒരു കാരണമില്ല ഇത്തരത്തിൽ പറഞ്ഞത് മൂലം ഉടനെ സസ്പെൻഡ് ചെയ്യുകയാണ് ഉണ്ടായത്.
സഹകരണ സംഘത്തിൽ അഴിമതി ആരോപിച്ച് നൽകിയ പരാതികളിന്മേൽ നടപടി ഉണ്ടാകാത്തതാണ് പാർട്ടി വിടുന്നതിന് കാരണമായി അരുൺകുമാർ FBയിൽ കുറിച്ചത്. അതേസമയം മദ്യപിച്ച് ജോലിക്കെത്തിയതടക്കം കാരണങ്ങളാണ് സസ്പെൻഷന് പിന്നിലെന്നാണ് സഹകരണ സംഘം പ്രസിഡന്റ് അനിൽ തോമസ് പറഞ്ഞത്. സസ്പെൻഷന് പിന്നാലെ പോയ മാസത്തെ ശമ്പളം, നിക്ഷേപം, ചിട്ടിപ്പണമടക്കം 11.35 ലക്ഷം രൂപ അരുൺകുമാറിന് കൈമാറിയതായും ഭരണസമിതി വിശദീകരിച്ചു. Mathrubhumi News, Pathanamthitta.